പത്താം ക്ലാസ്സിൽ തോറ്റുപോയതാണ്. പത്താം ക്ലാസ് എഴുതിയപ്പോൾ തോറ്റു. പണ്ട് പത്താം ക്ലാസ് എഴുതുമ്പോൾ തോക്കും, കാരണം 210 മേടിക്കാൻ വലിയ പാടാണ്. ഇത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ്. 99 കഴിഞ്ഞിട്ട് പിന്നെ 9 9 9 അടിച്ചു വിടും. കാരണം എന്ന് വെച്ചാൽ ആ ലാസ്റ്റിലെ 0.11110 ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരാളും തോക്കാൻ പാടില്ലെന്നാണ് നിയമം. ആരെങ്കിലും തോറ്റുപോയാൽ ഗവൺമെൻറ് പരാജയമാണെന്നാണ് നമ്മുടെ ആളുടെ വിശ്വാസം. ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു 50% ആളുകളെ ജയിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ ഭയങ്കര പ്രതിഷേധമായിരിക്കും. എല്ലാ സർക്കാർ ഓഫീസിലേക്കും രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ച് നടക്കും. എന്താണ്? സർക്കാർ പരാജയമാണ്, 50% തോറ്റു. ഈ പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല. വസ്തുതയാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്നതാണ് ഒരു നല്ല കാര്യം. ഇപ്പൊ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് പുതിയ നിയമം എടുക്കാൻ പോവാണ്. പശുവിനെ കണ്ടറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ? പശുക്കളെ കണ്ടാൽ ഇപ്പൊ ഇംഗ്ലീഷിൽ what is this?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.